ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മലയോര മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് നമ്മൾ വിശ്വദീപ്തി പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഈ വിസ്പാരോൺ പാരീസ് Olympics ഇന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും മേഖലയിലെ എല്ലാ വ്യക്തികളിലേക്കും കായികക്ഷമത കൂടുതലായിട്ട് ഉണ്ടാകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച്.
നടത്തുന്ന മിനി മാരത്തൺ റേസിൽ ഹൈറേഞ്ചിന്റെ സുവർണ കവാടമായ അടിമാലി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. Visparan twenty four All Kerala Marathon Race powered by Viswadeepthi Public School Adimali, sponsored by Kadappilari Cardamom Dryers, Kaneri Catering, Pulikkal Industries, Shakti Deepthi Public School Adimali. Visparan twenty four അടിമാലിയുടെ മണ്ണിൽ അരങ്ങേറുമ്പോൾ വിസ്പാരൻ ട്വന്റി ഫോറിന് ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു.
പന്ത്രണ്ടിൽ പന്ത്രണ്ടിലെ കുട്ടികളോട് ശ്രദ്ധിച്ച്
തൊട്ടു പിന്നാലെ ചീറ്റപ്പുലികളെ പോലെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത് Visparan twenty four the mini marathon race powered by Viswadeepthi Public School Adimali.
അതിന് പിന്നിൽ രണ്ട് ലൈനായിട്ട് നിരതെറ്റിക്കാണ്ട് നിങ്ങൾ പോകണം കേട്ടോ. കാരണം വാഹനങ്ങൾ മൂന്ന് ലൈൻ മൂന്ന് ലൈനായിട്ട് നിരതെറ്റിക്കാണ്ട് നിങ്ങൾ പോവുക.
മായി തോളോട് തോൾ ചേർന്ന് reels mini marathon race Visparan twenty four powered by Viswadeepthi Public School Adimali.
ഓടിക്കേറി പോകണ്ട, മനസ്സിലായല്ലോ കേട്ടോ. അപ്പൊ ഈ നല്ലൊരു സന്ദേശമാണ് നമുക്ക് ഈ നാടിന് നൽകുവാനുള്ളത്.
Sponsor ചെയ്തിരിക്കുന്നത് അലീന സ്റ്റുഡിയോ അടിമാലി. ഏഴാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷാജൻ ജുവലറി അടിമാലി. എട്ടാം സമ്മാനം കാനറ ബാങ്ക് മുരിക്കാശ്ശേരി. ഒമ്പതാം ചീറ്റപ്പുലികളെ പോലെ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത് Visparan twenty four the mini marathon race powered by സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കടപ്പിലായിൽ Cardamom Dryers and Hill Top Home Stay Vellathooval, Kaneri Catering Adimali, Pulikkal Industry. Paris Olympics ഇന് മുന്നോടിയായി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും ഇടുക്കി ആർ ടി ഒയും ചേർന്ന് നടത്തുന്ന mini marathon race Visparan twenty four. വകുപ്പുമായി തോളോട് തോൾ ചേർന്ന് റീൽസ് അല്ല ജീവിതം എന്ന മഹാ വിസ്പാരൻ ട്വന്റി ഫോർ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കനേരി കേറ്ററിംഗ് അടിമാലി. മൂന്നാം സമ്മാനം പുളിക്കൽ. യുദ്ധത്തിൽ മോട്ടോർ വാഹന വകുപ്പുമായി തോളോട് തോൾ ചേർന്ന് റീൽസ് അല്ല ജീവിതം എന്ന മഹാസന്ദേശം കേരള യുവജനതയുടെ മനസ്സിൽ കോറിയിടുവാനായി നടത്തുന്ന mini marathon race Visparan twenty four. Palco Fuels Adimali, Unity Books Ernakulam, P C M Books Ernakulam, Neelakurinji Spices Adimali, P M N Fuels Adimali, Anna Fuels and Anna Enterprises Adimali, South Indian Bank Adimali.
പബ്ലിക് സ്കൂൾ ഇപ്പോൾ സാക്ഷിയാകുന്നത്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകും എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് പാരീസ് Olympics ഇന് മുന്നോടിയായി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും ഇടുക്കി ആർ ടി ഒയും ചേർന്ന് നൽകുന്ന mini marathon race Visparan twenty four. റീൽസുകളല്ല, കായിക ശേഷിയാണ് നമുക്ക് വേണ്ടത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറോളം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന വിസ്പാരൻ ട്വന്റി ഫോർ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ അതിവേഗം അതിവേഗം കടന്നു വന്നു വന്നിരിക്കുന്നു. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് പാരീസ് Olympics ഇന് മുന്നോടിയായി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും ഇടുക്കി ആർ ടി ഒയും ചേർന്ന് നടത്തുന്ന mini marathon race Visparan twenty four, Visparan twenty four, every steps count. അടിമാലിയെ സ്വന്തം തിടമ്പണിയിച്ച വിശ്വദീപ്തി സ്കൂളിന്റെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പുമായി തോളോട് തോൾ ചേർന്ന് റീൽസല്ല ജീവിതം എന്ന മഹാസന്ദേശം കേരള യുവജനതയുടെ മനസ്സിൽ കോറിയിടുവാനായി നടത്തുന്ന മിനി മാരത്തൺ റേസ് വിസ്പാരൻ. ആദ്യ അത്ലറ്റ് ഇതാ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. ആദ്യ അത്ലറ്റ് ഇതാ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. എതിരാളിക്ക് എതിരാളികളില്ലാതെ ഇതാ വിസ്പാരൻ ട്വന്റി ഫോറിന് ആദ്യ വിജയി ആദ്യ വിജയി ഫിനിഷിംഗ് പോയിന്റ് താണ്ടി കഴിഞ്ഞിരിക്കുന്നു. ഹൈറേഞ്ചിന്റെ സുവർണ കവാടമായ അടിമാലി ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് Visparan twenty four All Kerala Marathon Race powered by Viswadeepthi Public School Adimali, sponsored by Kadappilari Cardamom Dryers, Kaneri Catering, Pulikkal Industries, Shakti Deepthi Public School Adimali. Visparan twenty four അടിമാലിയുടെ മണ്ണിൽ അരങ്ങേറുമ്പോൾ വിസ്പാരൻ ട്വന്റി ഫോറിന് ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്ത്
ഓടിക്കേറി പോകണ്ട, മത്സരമല്ലല്ലോ കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു സന്ദേശമാണ് നമുക്ക് ഈ നാടിന് നൽകുവാനുള്ളത്.
സ്പോൺസർ ചെയ്തിരിക്കുന്നത് അലീന സ്റ്റുഡിയോ അടിമാലി. ഏഴാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഷാജൻ ജുവലറി അടിമാലി. എട്ടാം സമ്മാനം കാനറ ബാങ്ക് മുരിക്കാശ്ശേരി. ഒമ്പതാം
അതിവേഗം ഓടിയെത്തുന്ന കലാപ്രതിഭകളെ, കായിക പ്രതിഭകളെയാണ് ഇപ്പോൾ നമ്മൾ
The mini marathon race powered by സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കടപ്പിലായിൽ Cardamom Dryers and Hill Top Home Stay Vellathooval, Kaneri Catering Adimali, Pulikkal Industry. Paris Olympics ഇന് മുന്നോടിയായി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും ഇടുക്കി ആർ ടി ഒയും ചേർന്ന് നടത്തുന്ന mini marathon race Visparan twenty four.